ഹലോ, നമുക്കിന്നൊരു റവ കേസരി ഉണ്ടാക്കി നോക്കിയാലോ? കുട്ടികൾക്കും മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വിഭവമാണ് റവ കേസരി. നമുക്കത് വളരെ എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നെയ്യുടെ അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ചേർക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് മാത്രമല്ല, ഉണക്കമുന്തിരിയോ ബദാമോ ഏതായാലും നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് അത് വറുത്ത് കോരി മാറ്റാം. അതിനുശേഷം ഞാൻ അതിലേക്ക് ചേർത്തിരിക്കുന്നത് അര കപ്പ് റോസ്റ്റഡ് റവയാണ്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക നെയ്യുമായിട്ട്. റവ നെയ്യിൽ കിടന്ന് നന്നായി ഒന്ന് മൂത്ത് വരണം. ഈ സമയം തീ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ മാത്രം വെക്കുക. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ, രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോഴേക്കും നല്ല സ്മെല്ല് വരും. നല്ലൊരു സ്മെല്ല് വരുമ്പോൾ നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതായത് നമ്മൾ എത്രയാണോ റവ എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം നമ്മളതിൽ ചേർക്കണം. എന്നിട്ട് കട്ട കെട്ടാതെ നന്നായി ഇളക്കി കൊടുക്കുക. ഈ സമയത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തീ വളരെ ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാനിവിടെ ആർട്ടിഫിഷ്യൽ കളേഴ്സൊന്നും ഉപയോഗിക്കാനില്ല. പകരം ഒരു മഞ്ഞ കളർ കിട്ടാനായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ കുറച്ച് വെള്ളത്തിൽ കലക്കി നമുക്കതിലേക്ക് ചേർക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ടും നമുക്ക് ചേർക്കാവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ മധുരം ചേർക്കുമ്പോൾ അതൊന്ന് ബാലൻസ് ആവാനാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടതൊന്ന് മൂടി വെച്ച് വേവിക്കുക. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തുറന്ന് നോക്കിയാൽ കുറച്ച് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടാവും. വെള്ളം മുഴുവൻ വറ്റണ വരെ നമ്മൾ വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ വീണ്ടും വെള്ളം വറ്റിയിട്ടില്ലെങ്കിൽ വീണ്ടും അത് മൂടി വെച്ചിട്ട് നമ്മൾ വീണ്ടും വേവിച്ചെടുക്കണം. ഇപ്പോൾ കണ്ടില്ലേ, റവയിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഈ സമയത്താണ് നമുക്ക് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ അര കപ്പ് പഞ്ചസാര തന്നെയാണ് ചേർത്തിരിക്കുന്നത്. അര കപ്പ് റവയ്ക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മധുരം കറക്റ്റ് പെർഫെക്റ്റ് ആയിരിക്കും. ഇനി മധുരം കൂടുതൽ ആവശ്യമുള്ളവർക്ക് നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ നമ്മുടെ കേസരി ഒന്ന് ലൂസായി മാറും. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് വരുമ്പോൾ കേസരി ഒന്നും കൂടെ ലൂസാവും. നമ്മളത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പിൽ കുറച്ച് ഞാൻ ഇതിലേക്ക് ഈ സമയത്ത് ചേർക്കുന്നുണ്ട്. നമുക്ക് ആവശ്യമെങ്കിൽ കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്, ഇല്ലെങ്കിലും കുഴപ്പമില്ല.
എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ കേസരി പാനിൽ നിന്നും വിട്ടു വരുന്ന പരുവം വരെ നമുക്ക് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിക്കാം. പാനിൽ നിന്നും വിട്ടു വരുന്ന പരുവമാകുമ്പോൾ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ സ്വാദിഷ്ടമായ റവ കേസരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you.